Hi guys, welcome back to our YouTube channel. Guys, നമ്മൾ ഇന്ന് രണ്ട് വീഡിയോ ഒക്കെ നമ്മൾ എന്തോ ഇട്ടെ ക്ലിനിക്കലും കമ്മ്യൂണിറ്റിയുടെ ഒക്കെ നമ്മളിട്ട്. അപ്പം ഞങ്ങൾക്ക് ഇപ്പം തിങ്കളാഴ്ച തൊട്ട് ഞങ്ങൾക്ക് ക്ലാസ് വീണ്ടും തുടങ്ങിയേക്കുവാണ്. ഞങ്ങളുടെ ഫോർത്ത് ഇയറിൽ തീരാറായി. ഈ ഒരു 3 ആഴ്ച ക്ലാസ്, അതുകൊണ്ട് ഞങ്ങളുടെ ഫോർത്ത് ഇയർ തീർന്നു. പിന്നെ 6 മാസത്തെ ഇൻറ്റേൺഷിപ്പ്, അത് കഴിഞ്ഞ് ഞങ്ങളൊരു നേഴ്സാവുമെന്നാണ് ഇവർ പറയുന്നത്. അറിയില്ല ആവുമോ ഇല്ലയോ എന്ന്. അപ്പം ക്ലാസ്സൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ക്ലാസ് പഠിപ്പിക്കുന്നതും ക്ലാസ് എങ്ങനെയാണെന്നില്ല, ക്ലാസ് അതേപോലെ ബെഞ്ചും ഡെസ്കൊക്കെ ഉണ്ട്. അപ്പോൾ ഓടി വേണേ കൗണ്ടർ അടിക്കാൻ വേണ്ടി ഓരോന്നൊക്കെ ഉണ്ട്. അപ്പം
ഇവിടെയാണോ അവള് ക്ലാസ്?
ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്നതും എഴുതുന്നതും പിടിക്കുന്നതെല്ലാം ഞാൻ കാണിച്ചു തരാം.
ചുമ്മാ ഇവളൊന്നും എടുക്കാറില്ല, പഠിക്കാറില്ല.
ആ അതെ, ഇവിടാണല്ലോ എൻ്റെ അപ്പുറത്തിരിക്കുന്നത് ഫ്രണ്ടിൽ നിന്ന്. ആ അപ്പം ഗൈസ്, അപ്പം നമുക്ക് വീഡിയോയിലേക്ക്. अमृता, अमृता हमारे रिसर्च के लिए बताओ।
रोनिया है ना, RONIYA ने मुझे बहुत तकलीफ दिया, वो बहुत टेंशन दिया हमको।
हाँ
वो बोली हमारे साथ ग्रुप में नहीं करना है, मुझे नहीं करना है, ऐसा RONIYA बोलती थी हमको। बहुत टेंशन दिया, बोलते हैं ना कि बहुत बहुत हम डिप्रेशन में गए थे, ऐसा हमारे साथ RONIYA ने किया है। ब्लॉग में अच्छा नहीं है ना वो।
ഹായ് ഗൈസ്, ഞങ്ങളുടെ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് പിന്നെയും വന്നേക്കുന്നു. 2 മണിക്ക് അറ്റൻഡൻസ് എടുക്കുമെന്നാണ് നമ്മുടെ അധ്യാപിക പറഞ്ഞത്, പക്ഷെ എടുത്തില്ല. അല്ലെങ്കിൽ നമ്മൾ വരാത്തപ്പോഴാണ് ചിലർക്കൊക്കെ അറ്റൻഡൻസിൻ്റെ ഒക്കെ ഇതൊക്കെ തോന്നുന്നത്. അപ്പോൾ എന്തായിട്ട് അവരെ കാത്ത് നമ്മളിവിടെ നിൽക്കുന്നു. അറ്റൻഡൻസ് എടുത്തിട്ട് സെമിനാർ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു, പക്ഷെ നമ്മളെടുക്കുന്നില്ല.
അത് കേഡാമയുടെ ഛേ കേദാർ ഛേ ഡ്രാമയുടെ ആളാ ഗൈസ്. പിന്നെ എന്തുവാ പറയാനുള്ളത്? ഞാൻ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ടെൻഷനാണ് ഞങ്ങൾക്ക്. Because ഒരു ചെറുക്കൻ അതൊരു പോയി,
അത് ശ്രീരാജ.
അതെൻ്റെ ശ്രീരാജാണ്. ആ ഗൈസ്, ഇങ്ങനെ നോക്കിയിരിക്കുന്ന മാമിനെ ഞാൻ കാണിച്ചു തരാം, എല്ലാവരെയും കാണിച്ചു തരാം. ഒരു നാറി ഇവിടെ ഒളിച്ചിരിപ്പുണ്ട്.
അതൊന്നും യൂട്യൂബിൽ അങ്ങനത്തെ മേടിച്ച കമന്റ്.
സോറി ഗായ്സ്, യൂട്യൂബിൽ ഇങ്ങനെ നാറിപ്പട്ടി എന്നൊന്നും പറയില്ലെന്നാണ്. അപ്പൊ ആ നാറിപ്പട്ടിയുടെ ടുട്ടു അങ്ങ് നിങ്ങളങ്ങ് വിചാരിക്കുക. ശരിക്കും പറയാൻ പാടില്ല ഗായ്സ്, എനിക്കറിയില്ല ആ ഞാൻ പറഞ്ഞ രണ്ട് വാക്കുകൾ പറയാമോ ഇല്ലയോ എന്ന്. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യുക ആ രണ്ട് വാക്കുകൾ.
ഇങ്ങനെ വായിക്കുന്ന സെൻസർ എന്നുള്ളവരുടെ ഒട്ടിച്ചേർത്ത സ്റ്റിക്കർ.
ഗൈസ് ഇത്തവണ ക്ഷമിക്കുക
നാളെ വരും, നാളെ വരും ന്യൂസില് വിദ്യാർത്ഥിനി.
ഗൈസ്. അപ്പൊ ഞങ്ങൾ കാത്തിരിക്കുക, കാരണം ഒന്നുമില്ല എടുക്കാൻ. ഈ ക്ലാസ്സിലാണെങ്കിലും വരിക. ഈ 8 പീരീഡുണ്ട്, രാവിലെ 8 തൊട്ട് വൈകിട്ട് 5 മണി വരെ. 9:45 ഒരു ബ്രേക്ക് തരും, 10 മണിയാകുമ്പോൾ തിരിച്ചു വരണം. അത് കഴിഞ്ഞ് 10 മണി തൊട്ട് പിന്നെ 1 മണി വരെ ക്ലാസ്, പിന്നെ 1 മണിക്ക് ബ്രേക്ക് എന്നിട്ട് 1:15 ഇവിടുന്ന് വിടുന്നു. 1:15 വിട്ട് പിന്നെ ഞാൻ 2 മണിക്ക് കഴിച്ചിട്ട് മെസ്സിലെ ക്യൂ, ഫുഡ് കൊള്ളത്തില്ലെങ്കിൽ മെസ്സിലെ ക്യൂ പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര. ഹായ് ഗൈസ്, ഇപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് ഇവിടെ വന്നേക്കുവാണ്. ക്ലാസ്സിൽ ആരും ഇല്ല, നോക്കും ടീച്ചേഴ്സ് ആരും.
സുന്ദരിയെ കാണിച്ചു തരാം ഗൈസ്, ഒരു സുന്ദരിയെ.
അപ്പം ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് കളിക്കുമായിരുന്നു. ഒരു മറ്റേ ഈ കളിയുണ്ടല്ലോ, 1 2 4 5, ഈ കളി ഞങ്ങൾ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഈ രണ്ടുപേരും ഇവിടെ അയ്യോ ഗൈസ്, അവർ പ്രത്യേകം പറഞ്ഞതിന് കാണിക്കണമെന്ന്. മേഘ, മേഘേ, എൻ്റെ മേഘേ, മേഘേ, മേഘമോനെ, മേഘമോനെ. പിന്നെ മേഘയെ കണ്ടോ, സുന്ദരിയും സുശീലയാണ്. ഞങ്ങളുടെ ക്ലാസ്സിലെ ഏറ്റവും നല്ലൊരു കുട്ടിയാണ് മേഘ. മേഘയെപ്പറ്റി പറയുവാണെങ്കിൽ എനിക്ക് ഒരുപാട് പറയാനുണ്ട് നിങ്ങളോട്. മേഘ അങ്ങനെ വേർതിരിവ് കാണിക്കത്തില്ല, എല്ലാവരോടും എങ്ങനെ ഇടപെടുമെന്നൊക്കെ അവൾക്കറിയാം. കുത്തി പറയല്ലേ ഗൈസ്, എല്ലാവരും നല്ല രീതിയില്ല. അവൾ ഇച്ചിരി ഇൻട്രോവേർട്ടാണ്, പക്ഷെ എന്നാലും എല്ലാവരോടും ഇടപെടാൻ നല്ല കഴിവുള്ള കൊച്ചാണ്. കണ്ണ് മാത്രമേ കാണിക്കത്തുള്ളൂ. മുസ്ലിങ്ങളുടെ എന്തോ ഒരു ഇതാന്ന് അവൾ പറയുന്നത്. പിന്നെ അവൾ റീൽസ് ഒക്കെ അയക്കും ഗൈസ്. ഇൻസ്റ്റയിൽ തുറന്ന റീൽസ് ഒരുമാതിരി മൂക്കള ചാടിയതൊക്കെ. ഓ പിന്നെ ഒരു റീൽസിനകത്തുണ്ടല്ലോ ഈ കോമ്പിനേഷൻ ഇല്ലാത്ത സാധനങ്ങളൊക്കെ, ഈ മൈസൂർ പാക്കിൻ്റെ കൂടെ ഈ പച്ചമുട്ട കഴിക്കുന്നത്, ആ റീൽസിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ് എൻ്റെ മേഘ. നീ ഫോട്ടോ കാണിച്ചിട്ട് സൈഡിൽ എടുത്ത് വെക്കും കേട്ടോ. അപ്പൊ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് ദേവിടെ സേഫ് ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൗണ്ടറുണ്ട്.
ദൈവം ഡെലിവറി ചെയ്തോണ്ടിരിക്കുക.
കെസി അവിടെ ഇരിക്കുന്നു. കെസിയെ നോക്കാം കണ്ടോ.
സെലിബ്രിറ്റി.
അപ്പൊ ഗൈസ്, ഇത്ര ഞങ്ങൾ പിന്നെ കാണിക്കാം. അവിടെ മെറീനയും കൂടി കാണിച്ചു തരാം. ഗൈസ്, ഞങ്ങളിതാ ലോഗ് ബുക്കൊക്കെ കൊണ്ടുവെക്കാൻ പോവുകയാണ്. ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്.
And the entire program must be justified each time a budget is being drawn out. Now, you have made plan, you have prepared budget under any program, but it is not utilized because last year same program has carried out. So that budget will remain with you. That information has to be